പർവ്വതങ്ങൾ മുതൽ മരത്തടികൾ വരെ അവിടുന്ന് സംസാരിക്കുമ്പോൾ കൈവച്ചിരുന്ന ഒരു ഈത്തപ്പനയുടെ തടി ഉണ്ടായിരുന്നു. നമ്മുടെ മുമ്പിൽ ഈത്തപ്പനകൾക്ക് ജീവനില്ല, നമ്മൾ അവയുടെ സംസാരം കേൾക്കാറില്ല. അവയൊക്കെ അള്ളാഹുവിനെ അറിയുന്നവയാണ്. വ ഇൻ മിൻ ശൈഇൻ ഇല്ലാ യുസബ്ബിഹു ബിഹംദി, എല്ലാം അള്ളാഹുവിനെ വാഴ്ത്തുന്നതാണ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. പരിശുദ്ധ പ്രവാചകന്റെ പള്ളിയിൽ ജനങ്ങൾ വല്ലാതെ കൂടിയപ്പോൾ, ആളുകൾ ധാരാളമായപ്പോൾ, പള്ളി വികസിപ്പിക്കണമെന്ന് തീരുമാനിച്ചപ്പോൾ അള്ളാഹുവിന്റെ ഹബീബ മരത്തടി മാറ്റിയിട്ട് മറ്റൊരു പ്രസംഗ പീഠം സ്ഥാപിച്ചു. പരിശുദ്ധ റസൂൽ തന്റെ വീട്ടിൽ നിന്ന് ആ ഹുജ്റത്തു ശരീഫയിൽ നിന്നിറങ്ങി വരികയാണ്. ഇറങ്ങി വരുമ്പോൾ റസൂൽ ഇങ്ങനെ മന്ദമന്ദം വരുമ്പോ അനുയായികൾ മുഴുവൻ ആ മനോഹരമായ വദനത്തിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നിശബ്ദമായ മദീന മസ്ജിദിലതാ ഒരു തേങ്ങി കരച്ചിൽ കേൾക്കുന്നു. ആളുകൾ നോക്കി എവിടെ നിന്നാണത്? അവസാനം അവർക്ക് മനസ്സിലായി, ആ ഈത്തപ്പനത്തടി കരയുകയാണ്. അവിടുത്തെ ഇടത്തലോടൽ നഷ്ടപ്പെട്ടപ്പോ ആ ഭൂമേനിയുടെ സാമീപ്യമില്ലാതെയാകുമോ എന്ന് ഭയന്ന് ആ ഈത്തപ്പനത്തടിയുടെ കരച്ചിൽ മദീന പള്ളി മുഴങ്ങുകയാണ്. ആ പള്ളിയിൽ അള്ളാഹുവിന്റെ ഹബീബിന്റെ സ്വഹാബികൾ കരയുന്നു, എല്ലാവരുടെ കണ്ണുകളും നിറയുന്നു. ആ ഈത്തപ്പനത്തടിയെ തലോടുകയാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനോട് പതുക്കെ പറയുന്നുണ്ട്, അഫ്അലു ഇൻഷാ അല്ലാഹ്, തീർച്ചയായും ഞാനത് ചെയ്യും. നബി തിരുമേനി പറഞ്ഞു, ആ ഈത്തപ്പനത്തടി എന്റെ സാമീപ്യം കൊതിക്കുകയായിരുന്നു. ആ ഈത്തപ്പനത്തടിക്ക് നാളെ സ്വർഗത്തിൽ സ്ഥാനമുള്ളതാണ്. ഞാനെങ്ങാനും ആ ഈത്തപ്പനത്തടിയെ സമാധാനിപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ ലബഖിയ ഇലാ ഖിയാമിസ്സാഅ ശൗഖൻ ഇലാ റസൂലില്ലാഹ്. ഹബീബായ നബിയോടുള്ള അദമ്യമായ മോഹം കൊണ്ട്, അവിടുത്തെയോടുള്ള പ്രണയം കൊണ്ട്, അവിടുത്തെയോടുള്ള കൊതി കൊണ്ട് ആ ഈത്തപ്പന മരം ലോകാവസാനം വരെ കരയുമായിരുന്നുവെന്ന് സ്വലാത്തു ചൊല്ലൂ മുഹമ്മദ് മുസ്തഫ. ഉറക്കെ ഒരു സ്വലാത്ത് ചൊല്ലൂ മുഹമ്മദ് മുസ്തഫ. ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഈത്തപ്പനത്തടിയുടെ കരച്ചിൽ മുഹമ്മദ് റസൂലിനോടുള്ള ഇഷ്ടം കൊണ്ട് കാണാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജീവനുള്ളവരാണല്ലോ. ഫഅൻതും അഹഖു അൻ തഷ്താഖൂ ഇലൈഹി, നബിയോട് വല്ലാത്ത കൊതിയോടെ ജീവിക്കാൻ നിങ്ങളാണ് ഏറ്റവും അർഹരായ ആളുകളെന്ന് മഹാനായ സയ്യിദുനാ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു പറയുകയാണ്.